ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ചാനല് പരിപാടി അവസാനിപ്പിച്ചിട്ടൊന്നുമില്ല, കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ആയിട്ട് വരാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇന്ന് വളരെ യുണീക്കായിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ആരും തന്നെ ഇങ്ങനെ ഒരു കണ്ടന്റ് ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ വലിയൊരു സാഹസത്തിന് ഞങ്ങൾ തയ്യാറെടുക്കുകയാണ്. വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു കണ്ടന്റാണ്. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ ഇത് പുറത്താരോടും പറയാനൊന്നും നിൽക്കണ്ട. ഒരു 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 ഏപ്പടം കാണാൻ വേണ്ടി അങ്ങോട്ട് പോവാണ്. ഈ ഏപ്പടം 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 എന്ന് ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ആ ഒരു പടം ഇതുവരെ ഒരു തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല, അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊന്ന് നേരിൽ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങാണ്. ചുമ്മാ പറഞ്ഞാണ്, ഏപ്പടം കാണാനൊന്നുമല്ല. നമ്മുടെ കേരളത്തിൽ റീൽ ഉപയോഗിച്ച്, നമ്മുടെ കാഴ്ച സിനിമയിൽ മമ്മൂക്ക ഉപയോഗിക്കുന്ന ആ ഒരു റീലുണ്ടല്ലോ, ആ ഒരു റീൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തിയേറ്ററുകൾ വളരെ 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 ചുരുക്കമാണ്. ഒന്ന് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലും അതുപോലെ തന്നെ തൃശ്ശൂർ ബിന്ദു എന്ന് പറയുന്ന തിയേറ്ററൊക്കെയാണ് അതിലുള്ള വളരെ റെയർ ആയിട്ടുള്ളൊരു തിയേറ്റേഴ്സാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഐമാക്സ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ട്രിവാൻഡ്രത്ത് എത്തിയേക്കാണ്. സോ എന്തായാലും നമുക്ക് സമയമുണ്ട്. അപ്പോൾ പണ്ട് എവിടെയോ വായിച്ചതും ആരോ പറഞ്ഞു കേട്ടതുമായിട്ടാണ് ഈ ഒരു സെൻട്രൽ തിയേറ്ററിനെ പറ്റിയിട്ടുള്ള ഒരു അറിവ് മനസ്സിലേക്ക് വന്നത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ് ഇപ്പൊ ഞാനുള്ളത്. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലാണ്. നേരെ നമ്മൾ നേരെ നമ്മുടെ സെൻട്രൽ തിയേറ്ററിൽ പോയിട്ട് ഞാനും അതിലും ആ ഒരു പടം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കട്ടെ. കേട്ട് കേൾവി അനുസരിച്ച് ഒരുപാട് ഉപദ്രവങ്ങൾ നേരിടാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണെന്നാണ്. എല്ലാം ചെയ്യുമോ നമ്മളാരെങ്കിലും? ചെയ്താ ബാഗൊക്കെ ഉണ്ട്, ഇങ്ങനെ അത്യാവശ്യം വേണ്ട പ്രിക്കോഷൻസ് ഒക്കെ എടുത്ത് ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ. അപ്പോൾ വൺസ് അഗൈൻ തിയേറ്റർ എക്സ്പ്രസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സെൻട്രൽ തിയേറ്ററിനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. ഒരു സി ക്ലാസ് തിയേറ്റർ ആണെന്നും ഇപ്പോൾ അവിടെ എ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമകൾ മാത്രമാണ് പ്രദർശിപ്പിക്കപ്പെടുന്നതെന്നൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന തിയേറ്ററുകളിൽ ഒന്നാണ് നമ്മുടെ സെൻട്രൽ തിയേറ്റർ. മലയാളത്തിലെ ആദ്യത്തെ സിനിമാസ്കോപ്പിക് സിനിമയായിട്ടുള്ള തച്ചോളി അമ്പു റിലീസ് ചെയ്തിട്ടുള്ള ഒരു വലിയ തിയേറ്ററാണ്. പിന്നെ അതുപോലെ തന്നെ തിയേറ്ററിനെ പറ്റി അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്, പണ്ട് കാലത്ത് ജയന്റെ എല്ലാ സിനിമകളും റിലീസ് ചെയ്തിരുന്ന ജയൻ ആരാധകർക്ക് വലിയൊരു ആവേശം പകർന്നു നൽകിയ ഒരു തിയേറ്ററാണ് നമ്മുടെ സെൻട്രൽ തിയേറ്റർ എന്നാണ്. പക്ഷെ എന്ത് ചെയ്യാ, ഇപ്പോഴത്തെ കാലത്ത് ആർക്കും വേണ്ടാത്ത ഒരു തിയേറ്ററായി നമ്മുടെ സെൻട്രൽ ടാക്കീസ് മാറുകയാണ്. ഈ വഴിയാണ് നമ്മുടെ സെൻട്രൽ ടാക്കീസിലേക്ക് പോകുന്നത്. സമയമൊക്കെ ഇരുട്ടിയത് കൊണ്ട് ഒരുപാട് ആൾക്കാരൊന്നും ഈ ഒരു വഴിയിലില്ല. ഈ കാണുന്നതാണ് നമ്മുടെ സെൻട്രൽ ടാക്കീസിന്റെ ആ ഒരു എൻട്രൻസ്. അത്യാവശ്യം വലിയൊരു ഭീമാകാരമായിട്ടുള്ളൊരു കെട്ടിടം തന്നെയാണ്. ഒറ്റ നോട്ടത്തിൽ പ്രോപ്പർ മെയിന്റനൻസ് ഒന്നും തന്നെ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാവും. മോഹപ്പൂക്കൾ എന്ന് പറയുന്ന സിനിമയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ ഒരു സിനിമയുടെ പോസ്റ്റർ. നിങ്ങളിപ്പോൾ കാണുന്നതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. അൻപത് രൂപയാണ് ടിക്കറ്റ്. അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുത്തു, മെല്ലെ നമുക്ക് തിയേറ്ററിന്റെ അകത്തേക്ക് കയറാം. എന്നാൽ അതിനു മുന്നായിട്ട് ഈ രാത്രി സമയം വന്നതുകൊണ്ട് എനിക്ക് ഈ തിയേറ്ററിന്റെതായിട്ടുള്ള നല്ല ഫുട്ടേജസ് ഒന്നും പകർത്താൻ സാധിച്ചില്ല. എം സ്ക്രീൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ അവരുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വിഷ്വൽസ് ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജീർണിച്ച ഒരു കെട്ടിടം തന്നെയാണ്. ആ ഒരു പഴമയെ അനുസ്മരിപ്പിക്കുന്ന പഴയ കാലത്തിന്റെ തനി ആവർത്തനമായിട്ടുള്ള ഒരു കെട്ടിടം. അത്യാവശ്യം വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഉള്ള സ്പേസ് ഒക്കെ മുന്നിലുണ്ട്. ഇത് നോക്കണ്ട, ഇപ്പോഴത്തെ പുതുക്കിയ നിരക്ക് അൻപത് രൂപയാണ്. പ്രോപ്പർ മെയിൻ്റനൻസ് ഒന്നും തന്നെ ഇല്ല. ഇത് ഒരു സിനിമാ തിയേറ്ററുകളെ ഒരുപാട് പ്രണയിക്കുന്ന ഏതൊരാൾക്കും അത്യാവശ്യം ഒരു സങ്കടവും വിഷമമൊക്കെ വരും. പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു നല്ലൊരു കെട്ടിടത്തെ ഈ ഒരു കെട്ടിടത്തെ നല്ലൊരു കെട്ടിടമാക്കി റെനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരുപാട് ആൾക്കാർ വരാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ്. പക്ഷെ എന്തോ ഇവരിതിനെ പ്രോപ്പറായിട്ടൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീലിൽ പ്രവർത്തിക്കുന്ന ഒരു തിയേറ്റർ കാണുക, പറ്റിയാൽ ആ ഒരു റീലൊക്കെ നേരിട്ട് കാണാനായിട്ടാണ്. പക്ഷെ മാനേജറോട് അനുവാദം ചോദിച്ചപ്പോൾ മാനേജർ ഓണറിന്റെ പ്രത്യേക അനുവാദം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പ്രൊജക്ടർ റൂമിന്റെ അകത്ത് കയറാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഓണറെ കാണാത്തത് കൊണ്ട് നമുക്ക് ആ ഒരു അനുവാദം കിട്ടിയില്ല. അതുകൊണ്ട് പ്രൊജക്ടർ റൂം കാണണമെന്നുള്ള നമ്മുടെ ആഗ്രഹം നിരാശയായിരുന്നു സമ്മാനിച്ചത്. ഇതാണ് ഞാൻ ആ ഉദ്ദേശിച്ച ആ ഒരു റീല്. കാഴ്ച സിനിമയിൽ മമ്മൂക്ക കറക്കുന്ന കേരളത്തിൽ വളരെ ചുരുക്കം തിയേറ്ററുകളുള്ളൂ. ഒരു വ്യത്യസ്ത അനുഭവമാണ് ഈ ഒരു തിയേറ്ററിൽ ഈ ഒരു റീല് കറക്കി സിനിമ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നത്. മെല്ലെ നമുക്ക് നമ്മുടെ സ്ക്രീനിന്റെ അകത്തേക്ക് കയറാം. വിശാലമായിട്ടുള്ള ഒരു സ്ക്രീനാണ്, വലിയൊരു സ്ക്രീനാണ്. പക്ഷെ ഫോർ കെ ഡോൾബി അറ്റ്മോസ് ഒക്കെ കണ്ട് ശീലിച്ച് എനിക്കിതൊരു പുതിയ നവ്യ അനുഭവമായിരുന്നു.
എനിക്കൊരു വികാരം
കാരണം പറയത്തക്ക ഒന്നും സ്ക്രീനിലില്ല. ഈ ഒരു ഫോണിന്റെ ക്യാമറയിൽ പോലും ഒന്നും പകർത്താൻ സാധിക്കാത്ത അത്രമാത്രം ഇരുട്ടാണ്. വലിയൊരു ആശങ്ക, പണ്ട് കാലത്ത് എങ്ങനെയാണ് ഈ ആൾക്കാർ ഈ ഒരു സിനിമയൊക്കെ ആസ്വദിച്ചിരുന്നത് എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പൊ നിലവിൽ എ സർട്ടിഫിക്കറ്റ് ഉള്ള പടങ്ങൾ മാത്രമാണ് ഇവിടെ കളിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള കുറെ പരിമിതികളും ഈ ഒരു തിയേറ്ററിലുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ചിരകാല അഭിലാഷം അങ്ങോട്ട് പൂർത്തീകരിച്ചു. വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു പടം കാണണമെന്ന്. ആ ഒരു ആഗ്രഹം ഇനി ജീവിതത്തിൽ
മാറി നിനക്ക് തരാം.
ഇനി ഇനി ജീവിതത്തിൽ അങ്ങനെ ഒരു ആഗ്രഹമില്ല. കാരണം അത്ര പരിതാപകരമായിപ്പോയുള്ളൊരു അവസ്ഥയായിരുന്നു. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഡ്യൂറേഷനുള്ളൊരു ഷോയാണ്. ഒരു ഇരുപത് അല്ലെ, ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആ ആ അതന്നെ.
ഇരുപത് മിനിറ്റ് തേക്കാൻ പറ്റിയില്ല.
അങ്ങനത്തെ ഒരു വളരെ കുഴപ്പം പിടിച്ചൊരു അവസ്ഥയായിരുന്നു. നമ്മൾ ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് നമുക്ക് ചെറിയൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഇത്രയും ശോകമാണെന്ന് വിചാരിച്ചില്ല. ഇത് നമ്മൾ കയറി വരുന്നു, നമ്മളെ ആൾക്കാർ സ്കെച്ച് ചെയ്യുന്നു, നമ്മുടെ പിന്നാലെ വരുന്നു, നമ്മളൊരു സ്ഥലത്ത് ഇരുന്നിട്ട് മാറി വേറൊരു സ്ഥലത്ത് പോയിട്ടിരിക്കുന്നു. ഒരു നാണമില്ലാതെ ആ മനുഷ്യന്മാർ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നു. ഇതിനൊക്കെ നന്നായിട്ട് ആരൊക്കെയോ ട്യൂൺ ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെയൊക്കെ ഇതിങ്ങനെയൊക്കെ എന്തൊക്കെയോ ട്യൂണിങ്ങൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഒരു മൂലയ്ക്ക് ഒളിച്ചിരുന്നത് കൊണ്ട് ആക്രമണത്തിൽ നിന്നൊക്കെ ഒരു പരിധി വരെയൊക്കെ രക്ഷപ്പെട്ടു. ഇത് ഭയങ്കര എന്താ പറയുക, ഇങ്ങനെ പറയുക എനിക്കറിയില്ല എന്താ ഇതിന്റെ പിറകിലുള്ള, എനിക്ക് മനസ്സിലായില്ല. പക്ഷെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരുപാട് ആളുണ്ട് അവിടെ സിനിമ കാണാൻ. ഒരു പത്തൊൻപത് പേരെടുത്ത് സിനിമ കാണാനായിട്ട് ആളുണ്ട്.
ഒരു അമ്പത് അമ്പത്തഞ്ച് ആൾക്കാരങ്ങനെ.
ഇനി സിനിമയെ പറ്റി അല്ലെങ്കിൽ തിയേറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ തിയേറ്റർ വളരെ പരിതാപകരമാണ്. റീലിൽ ഓടുന്നതുകൊണ്ടാണോ എന്നറിയില്ല, നമ്മുടെ ഒട്ടും ക്ലാരിറ്റി ഇല്ല. ഇപ്പൊ അങ്ങനത്തെ ഞാൻ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൊരു സിനിമ കണ്ടിട്ടില്ല. വളരെ മങ്ങിയൊരു സ്ക്രീനും കാര്യങ്ങളും, നല്ല വിശാലമായിട്ടുള്ള വലിയ സ്ക്രീനാണ്. പക്ഷെ പ്രൊജക്ഷൻ വളരെ പരിതാപകരം, സൗണ്ട് ഒന്നും കേൾക്കണില്ല.
ഒന്നും കേൾക്കണില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് രൂപയുടെ ചൈനയുടെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ I think ഇതിൽ കൂടുതൽ സൗണ്ട് ഉണ്ടാവണം. അങ്ങനെ പക്ഷേ ഈ ആൾക്കാരൊക്കെ വന്നിരുന്ന് വളരെ ആകാംക്ഷപൂർവ്വം സ്ക്രീനിലേക്ക് നോക്കിയിരിക്കണ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സഹതാപം, പുച്ഛവും സങ്കടമൊക്കെ വരും.
ഞാൻ ആരും സ്ക്രീനിലൊക്കെ എനിക്ക് ഞാനാരും കണ്ടില്ല പടം.
മല മലയാളികളുടെ എ കൈൻഡ് ഓഫ് ഡാഷ് ദാരിദ്ര്യത്തെയാണ് ഭയങ്കരമായിട്ട് അത് സൂചിപ്പിച്ചത്. അത്ര പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ദൈവം സഹായിച്ച് തടി കേടാവാതെ ഇറങ്ങി പോരാൻ പറ്റി.
ജീവൻ തിരിച്ചിട്ടി.
വളരെ അലമ്പാണ്. ഇനി എന്തെങ്കിലും നമ്മൾ പറയാനുണ്ടോ?
കുറെ കുറെ ചോദ്യങ്ങളുണ്ട് ഈ തിയേറ്ററിനെ പറ്റി. എന്തിനിങ്ങനെ ഒരു തിയേറ്റർ ഓടിക്കുന്നു? ഈ ഈ ആൾക്കാർ എല്ലാ ദിവസവും പത്തമ്പത്തഞ്ച് ആൾക്കാർ അവിടെ വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ പുറകിൽ.
അവിടെ വന്ന ആൾക്കാരൊക്കെ മെജോറിറ്റി ഹോമോസെക്ഷുവാലിറ്റിയെ അനുകൂലിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഒന്ന് പോയൊരു റീല് എക്സ്പീരിയൻസ്, റീൽ ഓടുന്ന തിയേറ്ററിൽ പോയൊരു സിനിമ കണ്ടതെന്ന എക്സ്പീരിയൻസ് ആണ്. ആ ഒരു എക്സ്പീരിയൻസ് നമ്മൾ നടത്തി. അപ്പൊ എന്തായാലും വല്ലാത്ത ഒരു അഡ്വഞ്ചറസ് എക്സ്പീരിയൻസ് തന്നെ കിട്ടി, മറക്കൂല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരും പരിഗണിക്കുക. മറ്റൊരു സിനിമ തിയേറ്റർ വിശേഷമായിട്ട് നമുക്ക് പിന്നീട് കണ്ടുമുട്ടാം. അതൊരെല്ലാവർക്കും നല്ല നമസ്കാരം.